സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലെ കോലാമംഗലം ടൗണിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചിന്നത്തി എന്ന് പറയുന്നൊരു മനോഹരമായ ഒരു ഗ്രാമമുണ്ട്. എല്ലാവരും കൃഷിക്കാരാണ്. കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളും അതുപോലെ തെങ്ങിൻ തോപ്പുകളും. അങ്ങനെ മനോഹരമായ ആ ഗ്രാമത്തിലാണ് സുരേഷ് എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ. വിവാഹം കഴിച്ചിട്ടില്ല. അതായത് ഏക സഹോദരിയുണ്ട്. സഹോദരിയുടെ വിവാഹം കഴിച്ചയച്ചു. ഇപ്പോഴേ അമ്മയും അച്ഛനും പറയുകയാണ് ഇനി തൻ്റെ മകനൊരു വിവാഹം കഴിക്കണം. പക്ഷേ ഒരു കൃഷിക്കാരന് പെണ്ണ് കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രാമങ്ങളിലും പോയി അന്വേഷിച്ചപ്പോഴും സുരേഷിന് പിടിക്കുന്ന ഒരു പെണ്ണിനെ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ബന്ധുവിൻ്റെ ഒരു കല്യാണത്തിന് പോയപ്പോഴേ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത്. സുന്ദരിയായ പത്തൊമ്പത് വയസ്സുകാരി സുമതി എന്നാണ് പേര്. കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുരേഷിന് അങ്ങനെ ഇഷ്ടപ്പെട്ടു. ഏതായാലും സുരേഷ് വേഗം വീട്ടിൽ വന്ന് പറഞ്ഞു, ഇതുപോലെ ഇന്നയാളുടെ മകളെ ഞാൻ കണ്ടിരുന്നു, എനിക്ക് ഇഷ്ടമാണ്, ഒന്ന് പോയി ചോദിച്ചോളൂ എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ കൂടി പെണ്ണ് കാണാൻ പോകുകയാണ്. ആപ്പിളും ഓറഞ്ചും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ അവർക്കും ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏക്കർ കണക്കിന് പാടങ്ങളൊക്കെയുള്ള ഒരു നല്ലൊരു കൃഷിക്കാരനാണ് സുരേഷ്. നല്ല അധ്വാനിയാണ്. രാവിലെ തന്നെ പാടത്തേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. അതായത് പുകവലിയോ അല്ലെങ്കിൽ മദ്യപാനമോ ഒന്നുമില്ല. അങ്ങനെ വളരെ നല്ല ചെറുപ്പക്കാരൻ. ഏതായാലും സുമതിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ സുമതിയും അതുപോലെ സുരേഷും തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ ആർഭാടപൂർവ്വം നടന്നു എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അവർക്കൊരു മനോഹരമായ ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുമതിയും ഒരു തീരുമാനത്തിലെത്തുകയാണ്, നമുക്കൊരു ആൺകുളന്ത കൂടി വേണം. അതായത് ഒരു ആൺകുട്ടി വേണ്ടേ, കൊള്ളി വെക്കാൻ വേണ്ടിയിട്ടൊരു കുട്ടി വേണ്ടേ എന്നുള്ള തരത്തിൽ അതിന് വേണ്ടിയിട്ട് എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് വഴിപാട് കഴിക്കാൻ തുടങ്ങി. സുരേഷ് ആണെങ്കിലും എന്ന് പറഞ്ഞാൽ തലവരെ മുണ്ടനം ചെയ്തു. അങ്ങനെ പ്രാർത്ഥനക്കൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുമതി ഗർഭിണിയാകുകയാണ്. അഞ്ച് മാസങ്ങൾക്ക് മുമ്പേ സുമതി തങ്കക്കുടം പോലെയുള്ള ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ വീട്ടിലെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തിലായി. സന്തോഷിച്ചങ്ങനെ ഇരിക്കുമ്പോഴേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലാം തീയതി മൂന്ന് മണിക്ക് ആ വീട്ടിൽ നിന്നും ഒരു അലറിക്കരച്ചിൽ കേൾക്കുകയാണ്. അയൽവാസികളെല്ലാം ഓടി വന്നു. അതുമാത്രവുമല്ല, അവിടെ എത്തും അവിടെ എപ്പോഴേ സുമതി ഇങ്ങനെ കിടന്ന് കുഞ്ഞിനിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. സുമതിയോട് ചോദിച്ചു, എന്താ സംഭവിച്ചു ചോദിച്ചു. ഞാൻ പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞ് രണ്ട് വട്ടം ഇങ്ങനെ ചുമച്ചിരുന്നു, അതിനുശേഷം ശ്വാസം കിട്ടാതെ ഇങ്ങനെ പെടഞ്ഞിരിക്കുക, ഇപ്പോഴാ ഇതാണ് എന്ന് പറഞ്ഞ് ഒരു അയൽവാസിയെ കാണിച്ചു. അയൽവാസി അപ്പോൾ തന്നെ കുഞ്ഞിനെ വാങ്ങിക്കുന്നു. അടുത്ത് കണ്ട ഒരു കാറുകാരനെ വിളിക്കുകയാണ്. കാറിൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ എത്തിക്കുന്നു. അതിന് പുറകെയാണ് സുമതിയും ഭർത്താവും എല്ലാവരും എത്തിയത്.
അപ്പോഴേക്കും എന്ന് പറഞ്ഞ ഡോക്ടർ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി, കുഞ്ഞ് മരിച്ചിരിക്കുന്നു, അതായത് കുഞ്ഞിന് ശ്വാസതടസ്സം എന്തോ വന്നിട്ടുണ്ട്, അതാണ് മരണ മരണകാരണം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കണം. കോലാമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് അവിടെ വെച്ച് തന്നെ ഡോക്ടർ വിളിച്ചു, ഇതുപോലൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ അവർ പറയുന്നത് ഇതാണ്, പക്ഷെ എനിക്ക് ചില സംശയങ്ങളുണ്ട്, ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അതെല്ലാ ഡോക്ടർമാരും പറയുന്നതാണ്. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ കോലാമംഗലം പോലീസ് വരുന്നു. പോലീസ് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അമ്മയെയും അച്ഛനെയും ചോദ്യം ചെയ്യുന്നു. എൻ്റെ പൊന്നു സാറേ, എൻ്റെ ഭാര്യ പൊന്നു പോലെയാണ് എൻ്റെ മകനെ നോക്കുന്നത്, അവൾക്ക് ഒരു അബദ്ധം പറ്റിയതാകാം, അവൾ പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴേ കൊച്ചിന് ശ്വാസം കിട്ടാതാവുകയാണ്, അങ്ങനെയാണ് മരിച്ചത് സാറേ എന്ന് സുരേഷ് പറയുന്നു. അതുപോലെ തന്നെ സുമതിയും അങ്ങനെ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസിന് മനസ്സിലായി, ശരി ഇതുവരെ പറയുന്നത് തന്നെയാണ്, ഇനി എന്തിനാണ് വെറുതെ ഇങ്ങും ആ കുട്ടിയെ വെട്ടിക്കീറാൻ വേണ്ടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മൃതദേഹം ഇവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ആറര മണിയോടുകൂടി സുരേഷിൻ്റെയും സുമതിയുടെയും വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് തൻ്റെ മകൻ ദൂരെ എവിടെയും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് അവിടെ തന്നെയാണ് ശവസംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തിയത്. അഞ്ചാം തീയതി ഒരുപാട് ബന്ധുക്കളും ആൾക്കാരൊക്കെ വന്നു. അതിനുശേഷം ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആറാം തീയതി ഇവരുടെ വീടൊക്കെ വൃത്തിയാക്കുകയാണ്. കാരണം തമിഴ്നാട്ടിലായാലും മറ്റെല്ലാ സ്ഥലത്തും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തമിഴ്നാട്ടിൽ പക്ഷേ കുറച്ച് നേരത്തെ ചെയ്യും. തമിഴ്നാട്ടിൽ ആര് മരിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് എല്ലാ സാധനങ്ങളും എടുത്ത് വെളിയിലിടും. വെളിയിലിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിക്കലും കഴുകലും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത് അകത്തേക്ക് പിന്നീട് കൊണ്ടുവരുന്നത്. അങ്ങനെ അലമാരിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫോൺ നിലത്തേക്ക് വീഴുന്നത്. ഇത് കണ്ട സുരേഷ് ഞെട്ടി. അതായത് ഇതാരുടെ ഫോണാണ്? എനിക്ക് പോലും ഇങ്ങനെ ഒരു ഫോണില്ല, എനിക്കാകെയുള്ളത് നമ്പർ കുത്തുന്നൊരു ഫോൺ മാത്രമാണ്, ഇത് നല്ല ഫോണാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ഇങ്ങനെ എടുത്ത് നോക്കി. നോക്കുമ്പോഴേ അതിങ്ങനെ നോക്കുമ്പോഴേ സുമതിയുടെയും അതുപോലെ തന്നെ അവളുടെ ഒരു കൂട്ടുകാരിയുടെയും ഫോട്ടോ. ആ ഫോട്ടോ കണ്ട് ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് അയാൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴേ അതിൻ്റെ അകത്തൊരു നമ്പർ തെളിഞ്ഞു വരുന്നു. അതിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഏതായാലും കൗതുകത്തിന് വേണ്ടിയിട്ട് സുരേഷ് പെട്ടെന്ന് തന്നെ ആ മെസ്സേജ് ഓൺ ചെയ്തു. ആ ഓൺ ചെയ്തപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. കാരണം ആ മെസ്സേജ് അയച്ചിരിക്കുന്നത് ഇന്നലെയാണ്. അതായത് തൻ്റെ കാമുകനോട് പറയുകയാണ് തൻ്റെ ഭാര്യ, എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തി, ഇനി നമുക്ക് സുഖമായി, ഇത്രയും നാൾ ശല്യമായിരുന്നു, എൻ്റെ ഭർത്താവിനോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ള തരത്തിലുള്ളൊരു മെസ്സേജ്. ഇത് കണ്ടതും സുരേഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ തൻ്റെ മൊബൈലെടുത്ത് നേരെ ഭാര്യയെ വിളിക്കുന്നു. ഭാര്യയെ വിളിച്ചപ്പോഴും മൊബൈൽ സ്വിച്ച് ഓഫാണ്. അവൾ അവിടെ എവിടെയുമില്ല. എവിടെ പോയി സുമതി എന്ന് ചോദിച്ചപ്പോഴേ വീട്ടുകാരെല്ലാം പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ഇപ്പോഴിവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സുമതിക്ക് തന്നെ മനസ്സിലായി ഈ ഫോൺ കിട്ടിയപ്പോഴേ കല്ലുകളെല്ലാം പൊളിഞ്ഞുവെന്ന്. അങ്ങനെ സുമതി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് മുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴേ സുമതി നേരെ എന്ന് പറഞ്ഞാൽ സുരേഷിൻ്റെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. സുരേഷിൻ്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ടാണ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയത്. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ സുരേഷിന് അത്രത്തോളം ദേഷ്യം വന്നു എന്നുള്ളതാണ്. നീ എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അലറുകയാണ് ചെയ്തത്. ഏതായാലും സുമതി പറഞ്ഞ് ഞാൻ കുറച്ച് ദൂരെയാണുള്ളത്, എനിക്ക് ഭയന്നിട്ടാണ് ഞാൻ അങ്ങോട്ട് വരത്തില്ല ഇപ്പോഴ് എന്ന് പറയുകയും ചെയ്തു. സുരേഷ് നേരെ കോലാമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ മൊബൈലങ്ങ് കൊടുത്തു. സാറേ, ഇതാണ് സാറേ സംഭവം, എൻ്റെ ഭാര്യ കൊലപ്പെടുത്തിയതാണ്, അവളെ കാമുകന് വേണ്ടിയിട്ടാണ് സാറേ എന്ന് പറഞ്ഞ് സുരേഷ് അവിടെ വെച്ച് കരയുകയാണ്. ഏതായാലും പോലീസുകാർ പറഞ്ഞു, അതുകൊണ്ടല്ലേ സുരേഷ് നമ്മൾ പറഞ്ഞത്, അതായത് എന്ത് പിന്നെ പോസ്റ്റ്മോർട്ടം വേണമെന്ന്. ഏതായാലും ഇനിയിപ്പോൾ ആ കുഞ്ഞിൻ്റെ മൃതദേഹം പുറത്തെടുക്കണം, അതൊന്നും കുഴപ്പമില്ല സാറേ, ഇതിൻ്റെ പുറകിൽ എൻ്റെ ഭാര്യയാണ്, അവളെ കാമുകനാണെങ്കിൽ അവരെ രണ്ടുപേരെയും ശിക്ഷിക്കണം സാറേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സുരേഷ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ പോലീസ് വരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുമതിയെ അന്വേഷിക്കുന്നുണ്ട്. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് മൃതദേഹം പുറത്തെടുക്കുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മനസ്സിലായത്, അതായത് കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലാകുന്നു. കഴുത്ത് ഞെരിച്ചും അതുപോലെ മൂക്ക് പൊത്തിപ്പിടിച്ചൊക്കെയാണ് കൊലപ്പെടുത്തിയത്. ഏതായാലും പോലീസ് സുമതിയെ അന്വേഷിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ സുമതിയുടെ കാമുകനെയും അന്വേഷിക്കണമല്ലോ, ആരാണ് ഈ കക്ഷി എന്നറിയണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഈ നമ്പർ സൈബർ സെല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൈബർ സെല്ല് കൊടുത്തപ്പോഴേ പോലീസ് ഞെട്ടിപ്പോയി. അതായത് സുമിത്ര എന്ന് പറയുന്ന ഒരു പേരിലാണ് ഈ ഒരു നമ്പർ എടുത്തിരിക്കുന്നത്. ഏതായാലും രഹസ്യമായിട്ട് സുമിത്രയുടെ ഫോട്ടോയും അവിടുന്ന് വാങ്ങിക്കുന്നു. അതിനുശേഷം സുമിത്രയുടെ അഡ്രസ്സ് വാങ്ങിക്കുന്നു. സുമിത്രയുടെ അഡ്രസ്സ് വാങ്ങിച്ച പോലീസ് ഞെട്ടിപ്പോയി. കാരണം ഈ സുമതിയുടെയും സുരേഷിൻ്റെയും വീടിൻ്റെ നേരെ എതിർവശത്തുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരി, ആ ഇരുപത്തിരണ്ട് വയസ്സുകാരിയുമായിട്ടാണ് തൻ്റെ ഭാര്യ ചാറ്റ് ചെയ്തത്, അതും ഒരു കാമുകനെ പോലെ. അങ്ങനെ പോലീസ് ഇത് കണ്ടപ്പോഴും സുരേഷ് പറഞ്ഞു, സാറേ ഇതിനെ ചൊല്ലിയിട്ടൊരു രണ്ട് വർഷം മുമ്പ് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് തൻ്റെ അയൽവാസികളും എല്ലാവരും എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നിന്റെ ഭാര്യ സുമതിയുടെ അടുത്ത് സുമിത്ര എല്ലാ സമയവും ഉണ്ട്, അവർ തമ്മിൽ വേറെ എന്തോ ഒരു ബന്ധമുണ്ട്, പലരും ആ ബന്ധം കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഇതുപോലെ ഒരു പാട്ടിയമ്മ പോകുമ്പോഴേ അവർ മുത്തം കൊടുക്കുന്നതാണ് കാണുന്നത്, ചുണ്ടോട് ചുണ്ട് ചേർത്ത് മുത്തം കൊടുക്കുന്നു, അവർ തമ്മിൽ വേറെ എന്തോ സംഭവമുണ്ടെന്ന് പറയുകയും അങ്ങനെ നാട്ടുകാരോട് പറഞ്ഞ് നിങ്ങൾ എന്ത് അസംബന്ധമാണ് പറയുന്നത് എന്നൊക്കെ നാട്ടുകാരോട് പറയുകയും ചെയ്തു. ഏതായാലും ഇത് സുമതി അറിഞ്ഞു. സുമതി ചോദിച്ചു, അതായത് നിങ്ങൾക്കെന്താ വേറെ ജോലിയില്ലേ, അവളൊരു പെണ്ണല്ലേ, അവൾ എന്ത് ചെയ്യാനാണ് എന്നെ, ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞ് സുരേഷിനെ സമാധാനപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും പിന്നീട് സുരേഷ് ചോദിക്കാനും പോയില്ല. കാരണം സുരേഷിന് ആ ഒരു വിവരമൊന്നുമില്ല. അതായത് ഇങ്ങനെ പെണ്ണും പെണ്ണും തമ്മിലെന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ ആണോ അല്ലെങ്കിൽ ഇവർ രണ്ടും ഉമ്മ വെക്കുന്നുണ്ടോ എന്നൊന്നും സുരേഷിന് അറിയില്ല.
ഏതായാലും പോലീസ് നേരെ സുമിത്രയെ അറസ്റ്റ് ചെയ്യുകയാണ്. സുമിത്രയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സുമതി എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുമിത്രയുടെ ബെഡ്റൂമിന്റെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് തന്നെ സുമിത്രയെയും സുമതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവിടെ നിന്നും പറഞ്ഞാൽ സുമിത്രയെയും അതുപോലെ സുമതിയെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോലീസ് അഹോരാത്രം പണിയെടുത്തു എന്നുള്ളതാണ്. നാട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് വിട്ടുതരണം ഇവറ്റകളെ രണ്ടുപേരെയും, ഈ രണ്ട് പിശാചുകളെയും ഞങ്ങൾക്ക് വിട്ടുതരണം. എങ്ങനെ തോന്നി നിനക്ക്, അതായത് നിനക്ക് എങ്ങനെ തോന്നി ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇത് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് അയൽവാസികളും അതുപോലെ തന്നെ ബന്ധുക്കളും പിന്നെ എന്ന് പറഞ്ഞാൽ സുരേഷിന്റെ അച്ഛനും അമ്മയും അതുപോലെ സുമതിയുടെ അച്ഛനും അമ്മയും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥയിൽ തന്നെയായിരുന്നു. പോലീസ് അങ്ങനെ വളരെ പണിപ്പെട്ട് രണ്ട് പേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം സുമതി പറഞ്ഞത്. അതായത് സുമിത്രയും സുമതിയും ആറ് വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവരുടെ വിവാഹം കഴിയുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എതിർവശത്തുള്ള സുമിത്രയുമായിട്ട് എന്താണെന്നറിയില്ല സുമതിക്ക് പെട്ടെന്ന് തന്നെ ഒരു ആത്മബന്ധം. അവരുടെ ബന്ധം പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂം വരെ എത്തി. അതായത് ഈ ആറ് വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടും സുമതിയും സുമിത്രയും കൂടി സുരേഷിനെ വഞ്ചിക്കുകയായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ലെസ്ബിയനായിരുന്നു. പക്ഷെ സുരേഷിന് ഈ വിവരങ്ങളൊന്നും അറിയില്ല. അവിടെയുള്ളൊരു പാട്ടി കണ്ട് പറഞ്ഞപ്പോഴും ആ പാട്ടിയെ സുരേഷ് തെറി പറഞ്ഞതല്ലാതെ സുരേഷ് ഇത് അന്വേഷിക്കാനോ കാര്യത്തിനോ ഒന്നും പോയില്ല. അവസാനം രണ്ട് മക്കളായപ്പോഴൊരു കുഴപ്പവുമില്ല. പക്ഷെ മൂന്നാമത്തെ കുട്ടി ആയപ്പോഴേ ഇവരുടെ ബന്ധങ്ങൾക്ക് കുറച്ചൊരു വിഷമം വന്ന്, എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി എന്നും കരയുന്നു, അതുമാത്രവുമല്ല ഇപ്പോൾ ഒന്നിനും സമയമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥ. ഏതായാലും ആ ഒരവസ്ഥയായപ്പോൾ നേരെ എന്ന് പറഞ്ഞാൽ സുമിത്രയോട് പറഞ്ഞു, ഞാൻ ഇവനെ ഒഴിവാക്കുക എങ്ങനെയെങ്കിലും. അപ്പോൾ സുമിത്ര പറഞ്ഞു, അയ്യോ പോലീസ് പിടിക്കും, വേറെ അയ്യോ ഒന്നും കാണിച്ചേക്കല്ലേ എന്ന് പറഞ്ഞു. ഇല്ല, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണം, എനിക്ക് ഇനി ഇവിടെ വയ്യ എന്നുള്ള തരത്തിൽ സുമതി തന്നെയാണ് സുമിത്ര സുമിത്രയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന ദിവസമാണെന്നൊന്നും സുമിത്രയോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു ദിവസം ഇവനെ ഇല്ലാതാക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അന്ന് രണ്ട് മണിയോടുകൂടി പാല് കൊടുക്കുമ്പോഴേ കുറച്ചെന്ന് പറഞ്ഞാൽ കുട്ടി ചുമക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഇത് തന്നെ ഒരു അവസരം, അതായത് പാല് തൊണ്ടയിൽ എവിടെയെങ്കിലും കുടുങ്ങിയതാണെന്ന് വിചാരിച്ചോളും എന്ന് വിചാരിച്ച് ആ കുട്ടിയുടെ വാ പൊത്തിപ്പിടിക്കുകയും പിന്നെന്ന് പറഞ്ഞാൽ കഴുത്ത് ഞെരിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലായി. രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും രണ്ടുപേരും ജയിലിലാണ്. ഇതിൻ്റെ ഒരു ഷോക്കിൽ നിന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് മാത്രമല്ല നമ്മുടെ ഇന്ത്യ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞെട്ടലിൽ തന്നെയാണ്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലൊക്കെ ഇതൊക്കെ ഓപ്പണായി തുറന്നു പറഞ്ഞിട്ട് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചിലപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഇത് തുറന്നു പറയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ അത് മാത്രവുമല്ല മാതാപിതാക്കളുടെ ആ ഒരു പ്രശ്നങ്ങൾ ഇതൊക്കെ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു തങ്കക്കുടത്തിൻ്റെ ജീവനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഉപദേശം കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ആൾക്കാരൊന്നും ദയവ് ചെയ്ത് കല്യാണം കഴിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ പോകുക. അതിനുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.